അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇനി നാം പഠിക്കാൻ പോകുന്നത് സൂറത്തുൽ ളുഹ മുതൽ സൂറത്തുൻ നാസ് വരെയുള്ള പാരായണ പഠനമാണ്. നമ്മുടെ ജീവിതത്തിൽ നിസ്കാരത്തിലും അല്ലാതെയുമായി നാം ധാരാളം ഓതുന്ന സൂറത്തുകളാണല്ലോ വല്ലുഹ വല്ലൈലി മുതൽ ഖുൽ അഊദു ബിറബ്ബിന്നാസ് വരെയുള്ള സൂറത്തുകൾ. ഇതൊക്കെ നാം പാരായണം ചെയ്യുമ്പോൾ തജ്വീദ് അനുസരിച്ചായിരിക്കണം പാരായണം ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ സൂറത്തുകൾ ഓതുമ്പോൾ പാരായണവുമായി ബന്ധപ്പെട്ട് നിർബന്ധമായും നാം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ ചുരുക്കി വിവരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഇത് നല്ല രൂപത്തിൽ പറയാനും നിങ്ങൾക്കൊക്കെ അത് പഠിക്കാനുമൊക്കെ തൗഫീഖ് ചെയ്യട്ടെ. സൂറത്തുൽ ളുഹ, ഈ സൂറത്ത് ഇറങ്ങാനുള്ള പശ്ചാത്തലം: അല്പ ദിവസങ്ങളോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വഹ്യുമായി വരാതിരിക്കുകയും അവിശ്വാസികൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിഹസിക്കുകയും ചെയ്തപ്പോൾ അവിടുന്ന് വല്ലാതെ മാനസികമായി പ്രയാസത്തിലായി. ആ സമയത്ത് ഇറങ്ങിയ സൂറത്താണ് സൂറത്തുൽ ളുഹ. നബിയെ, അങ്ങയെ അല്ലാഹു തആല കൈവെടിയുകയോ അവിടത്തോട് വെറുപ്പോ കോപമോ ഒന്നുമില്ല. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഇറങ്ങിയ സൂറത്താണ് സൂറത്തുൽ ളുഹ. ഈ സൂറത്തിൻ്റെ അർത്ഥതലങ്ങളിലേക്കോ വ്യാഖ്യാനങ്ങളിലേക്കോ ഒന്നും ഇപ്പോൾ കടക്കുന്നില്ല. അത് നമുക്ക് മറ്റൊരു ക്ലാസ്സിലൂടെ പഠിക്കാം. പാരായണ പഠനം ആരംഭിക്കാം. ആദ്യം ഈ സൂറത്ത് പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ വിവരിക്കും. ശേഷം സംഘമായി ഓതി പരിശീലിക്കുകയും ചെയ്യാം. സൂറത്തുൽ ളുഹ 11 ആയത്തുകളാണുള്ളത്. ഒന്നാമത്തെ ആയത്ത്: അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ വദ്ദുഹ. ഒന്നാമത്തെ ആയത്ത് വദ്ദുഹ. ഈ ഒരു ആയത്ത് പാരായണം ചെയ്യാൻ പലർക്കും അറിയില്ല. എന്താണ് കാരണം? ഒന്ന്, വദ്ദുഹ എന്ന് പറയുമ്പോൾ ഷദ്ദുള്ള ലാദ് വന്നു. ലാദ് എന്ന് പറയുന്ന ഹർഫ് തന്നെ ശരിയായ രൂപത്തിൽ ഉച്ചരിക്കാൻ ഒരല്പം പ്രയാസമുണ്ട്. കാരണം നാവിൻ്റെ അരു നീളത്തിൽ മേലെ അണപ്പല്ലുകളോട് ചേർത്തുകൊണ്ടാണല്ലോ ലാദ് ഉച്ചരിക്കേണ്ടത്. അതാണല്ലോ അതിൻ്റെ മഖ്റജ്, അക്ഷരം പുറപ്പെടുന്ന സ്ഥലം. അതോടുകൂടെ ലാദിന് ഷദ്ദും വന്നപ്പോൾ ഒരല്പം പ്രയാസമുള്ളതായി തോന്നിയേക്കാം. ഒന്ന് ശ്രദ്ധിച്ചാൽ ശരിയായ രൂപത്തിൽ നമുക്ക് ഈ ഒരു ആയത്ത് ഓതാൻ കഴിയും. ഇവിടെ പലരും ഓതാറുള്ളത് വദ്ദുഹ എന്ന് ലാദിന് പകരം ദാലായിട്ടാണ്. ചിലരിവിടെ വത്തുഹ എന്ന് താ പോലെ ആയും ഉച്ചരിക്കാറുണ്ട്. അതൊന്നും തന്നെ ശരിയായ രൂപത്തിലുള്ള പാരായണമല്ല. എങ്ങനെയാണ് ശരിയായ രൂപത്തിൽ ഈ ഒരു ആയത്ത് ഓതേണ്ടത്? ശ്രദ്ധിച്ചു കേൾക്കൂ. വദ്ദുഹ, വദ്ദുഹ, വദ്ദുഹ. ലാദിന് ശദ്ദ് നൽകുകയും ചെയ്യണം. ദാലു പോലെയോ അല്ലെങ്കിൽ താ പോലെയോ ഒന്നും ഉച്ചരിക്കാനും പാടില്ല. മറ്റൊന്ന്, വദ്ദുഹ അവസാനം വല്ലാതെ നീട്ടിയും ഓവർ മദ് ചെയ്തും പലരും ഓതാറുണ്ട്. അതെങ്ങനെ? വദ്ദുഹ വല്ലൈലി ഇദാ സജാ, ഇങ്ങനെ കൂടുതൽ നീട്ടി. ഇവർ വിചാരിക്കുന്നത് അങ്ങനെയാണ് ഓതേണ്ടത്, അതാണ് ശരിയായ രൂപത്തിലുള്ള ഓത്ത് എന്നൊക്കെയാണ്. അത്ര കൂടുതൽ നീട്ടേണ്ടതില്ല. ഒരു അലിഫിൻ്റെ ഖദർ അസ്ലിയായ മദ് മാത്രമേ അവിടെയൊക്കെ നീട്ടേണ്ടതുള്ളൂ. അതിനാൽ ശ്രദ്ധിക്കൂ, വദ്ദുഹ ഇത്രയാണ് നീട്ടേണ്ടത്. മറ്റൊന്ന്, വദ്ദുഹ അവസാനത്തെ ഹർഫ് ഹ ആണ്. വദ്ദുഹ എന്നല്ല, ഹ ആയും ഓതാൻ പാടില്ല. വദ്ദുഹ വല്ലൈലി ഇദാ സജാ. വാ ഉച്ചരിക്കുമ്പോൾ ചുണ്ടിൻ്റെ രണ്ട് തെല്ലുകൾ കൂടിയിരിക്കുകയും നടുഭാഗം ഒരല്പം തുറന്നിരിക്കുകയും ചെയ്യണം. വ വ വ വല്ലൈലി ല ല അങ്ങനെ തന്നെ ഉച്ചരിക്കണം. വല്ലൈലി ഇദാ സജാ. ഇദാ ദാലാണ്, ദാലായി പോകാൻ പാടില്ല. ഇദാ സജാ. സജാ എന്ന പദത്തിലും പലരും ഇദാ സജാ ഇങ്ങനെ കൂടുതൽ നീട്ടാറുണ്ട്. അങ്ങനെ കൂടുതൽ നീട്ടരുത്. അസ്ലിയായ മദ് അഥവാ ഒരു അലിഫിൻ്റെ ഖദർ മാത്രമേ നീട്ടേണ്ടതുള്ളൂ.
വല്ലൈലി ഇദാ സജാ. അടുത്തായത് മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. മാ വദ്ദഅ, വദ്ദഅക, വദ്ദഅ ഐനാണ്, ശ്രദ്ധിക്കണം. ഹംസ ഹ തൊണ്ടയുടെ താഴെ അറ്റത്തു നിന്നും പുറപ്പെടുന്ന ഹർഫാണ്. ഐൻ ഹ തൊണ്ടയുടെ മധ്യഭാഗത്തു നിന്നും പുറപ്പെടുന്ന ഹർഫാണ്. ഗൈൻ ഹ തൊണ്ടയുടെ മേലെ അറ്റത്തു നിന്നും പുറപ്പെടുന്ന ഹർഫാണ്. ഇവിടെ മാ വദ്ദഅ എന്ന് പറയുമ്പോൾ ഐനാണല്ലോ, അതിനാൽ തൊണ്ടയുടെ മധ്യഭാഗത്തു നിന്നുമാണ് ഉച്ചരിക്കേണ്ടത്. അതാണ് അതിൻ്റെ മഖ്റജ്, പുറപ്പെടുന്ന സ്ഥലം. മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. വമാ ഖാഫാണ്. ഇവിടെ കാഫായി പലരും ഓതാറുണ്ട്. അതും വലിയ പിഴവ് തന്നെയാണ്. ഒരു ഹർഫ് മറ്റൊരു ഹർഫായി മാറിപ്പോകാൻ ഒരിക്കലും പാടില്ല. മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. വമാ ഖലാ. ഇവിടെയൊക്കെ തന്നെ അവസാനം ഒരൽപ്പം അഥവാ ഒരു അലിഫിൻ്റെ ഖദർ മാത്രമേ നീട്ടേണ്ടതുമുള്ളൂ. അടുത്തായത് വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ. വലൽ വ വാ ഉച്ചരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം പറഞ്ഞുവല്ലോ. വ വലൽ ആഖിറതു, ആഖിറതു. ഇവിടെ പലരും തന്നെ ആഹിറത്തു എന്ന് ഹാ ആയി ഓതാറുണ്ട്. അത് പിഴവാണ്. ആഖി ഖാ ആയി തന്നെ ഉച്ചരിക്കണം. ആഖിറത്തു, വലൽ ആഖിറത്തു ഖൈറുൽ ലക. ഖ അവിടെയും ഖായിനെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഖൈറുൽ ലക മിനൽ ഊലാ. വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ. അടുത്തായത് വലസൗഫ യുഅ്തീക റബ്ബുക ഫതർളാ. വലസൗഫ. ഒരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത്, ഖുർആൻ ഓതുമ്പോൾ നല്ല അക്ഷരസ്ഫുടത വേണം, അക്ഷരശുദ്ധി. അതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുക? ആദ്യം ഓരോ അക്ഷരങ്ങളും പുറപ്പെടുന്ന സ്ഥലം, സ്ഥാനം അഥവാ മഖ്റജ് നാം പഠിക്കണം. മഖ്റജിൻ്റെ ക്ലാസ് നമ്മുടെ ഈ ചാനലിലുണ്ട്, ആവശ്യമുള്ളവർക്കൊക്കെ കേൾക്കാം.
അത് എങ്ങനെയാണെങ്കിലും മഖ്റജ് നിങ്ങൾ നിർബന്ധമായും അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ഖിറാത്തിൽ ഒരുപാട് തെറ്റുകൾ, വലിയ പിഴവുകൾ വരും. മഖ്റജ് മനസ്സിലാക്കി, അഥവാ ഓരോ അക്ഷരങ്ങളും പുറപ്പെടുന്ന യഥാർത്ഥ സ്ഥാനം മനസ്സിലാക്കി ഓരോ അക്ഷരങ്ങളും ഇങ്ങനെ ഉച്ചരിച്ചു ഉച്ചരിച്ചു പരിശീലിക്കണം. എന്നിട്ട് ഓരോ അക്ഷരങ്ങളുടെയും അക്ഷരസ്ഫുടത നാം കൈവരിക്കണം. വലസൗഫ, വ ല ല സ് സൗഫ ഫ, ഇങ്ങനെ ഓരോ അക്ഷരങ്ങളും വേർതിരിച്ചു തന്നെ നല്ല രൂപത്തിൽ നാം ഉച്ചരിച്ചു പരിശീലിക്കണം. ആ ഒരു കാര്യം പ്രത്യേകിച്ച് നിങ്ങൾ സൂചിപ്പിക്കുകയാണ്. വലസൗഫ യുഅ്തീക, യുഅ്തി, യുഅ്തി താ ആണ്. ഇവിടെ പലരും യുഅ്തി എന്ന് താ ആയിട്ടാണ് ഉച്ചരിക്കാറുള്ളത്. ചിലർ അങ്ങനെ അങ്ങ് ഓതും. അത് താവുമല്ല താവുമല്ല, അതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലുള്ള ഒരു രൂപത്തിലായിട്ട് അങ്ങനെ ഒരു ഒഴുക്കം മട്ടിൽ അങ്ങ് ഓതും. ആ രൂപത്തിലുള്ള ഓത്തൊന്നും ശരിയായ രൂപത്തിലുള്ള ഓത്തല്ല. ഓരോ അക്ഷരങ്ങൾക്കും എങ്ങനെ ഉച്ചരിക്കണമോ, എങ്ങനെയാണ് അവിടെ മദ് ചെയ്യേണ്ടത്, ഉന്നത്ത് ചെയ്യേണ്ടത്, മറ്റു സിഫത്തുകൾ, ഓരോ അക്ഷരങ്ങളുടെയും സ്വഭാവ വിശേഷണങ്ങൾ എന്തൊക്കെയാണോ നൽകേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നൽകിക്കൊണ്ട് തന്നെ നാം ഖുർആൻ ഓതണം. എന്നാലല്ലേ ഇതിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ. അല്ലാതെ വിശുദ്ധ ഖുർആൻ തെറ്റോടുകൂടെ പിഴവോടുകൂടെ ഓതാൻ പാടില്ലല്ലോ, ഒരിക്കലും പാടില്ല. അതുകൊണ്ട് പ്രത്യേകം ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. യുഅ്തീക താ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. റബ്ബുക ഫതർദാ, ഫതർദാ, ഇവിടെയും ഫതർ, ഇവിടെ റായിൽ പലരും കൽക്കല എന്ന് പറയുന്ന ഒരു സിഫത്ത് നൽകിക്കൊണ്ട് ഫതർള എന്ന് ഓതാറുണ്ട്. ഒരല്പം കൽക്കല, കൽക്കല എന്ന് പറഞ്ഞാൽ ചലനശബ്ദം എന്നൊക്കെ പറയും. സിഫത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു സിഫത്താണ് കൽക്കല, ചലനശബ്ദം. കൽക്കല എന്ന് പറയുന്ന സിഫത്തുള്ള ഹർഫുകൾ ഖു, ത്, ബു, ജ, ദ്, ഈ 5 ഹർഫുകളാണ്. ഈ 5 ഹർഫുകളിൽ റാ പെട്ടിട്ടില്ലല്ലോ. അതിനാൽ തന്നെ ഫതർള എന്ന് ഓതാൻ പാടില്ല. ഫതർ, ഫതർദ, ഫതർദ ഇങ്ങനെയാണ് ഓതേണ്ടത്.
ولسوف يعطيك ربك فترضى.
അടുത്ത ആയത്ത്
ألم يجدك يتيما فآوى. ألم يجدك.
ഇവിടെ പലരും അലം യജിദ്ക എന്ന് മണിച്ചുകൊണ്ട് ഓതാറുണ്ട്. സാക്കിനായ മീമിന് ശേഷം യാ വന്നാൽ ഇൽഹാറാണ് ചെയ്യേണ്ടത്, വെളിവാക്കി മണിക്കാതെയാണ് ഓതേണ്ടത്. അതിനാൽ ഇവിടെ ഇങ്ങനെ മണിച്ചുകൊണ്ട് അലം യജിദ്ക എന്ന് ഓതാൻ പാടില്ല.
ألم يجدك.
മറ്റൊന്ന് യജി, ജീമിന് കസറാണ്. ഇവിടെ പലരും ജീമിന് സുക്കൂൻ ചെയ്തുകൊണ്ട് അലം യജിദ്ക എന്ന് ഓതാറുണ്ട്. അത് പിഴവാണ്. അലം യജിദ്ക, യജി, ജീമിന് കസറാണ്, പ്രത്യേകം ശ്രദ്ധിക്കണം.
ألم يجدك يتيما فآوى.
മറ്റൊന്ന് യജിദ്, ദാലിൽ ഖൽഖല എന്ന് പറയുന്ന ആ ഒരു സിഫത്ത് സ്വഭാവ വിശേഷണം നൽകിക്കൊണ്ടാണ് ഓതേണ്ടത്. അതിനാൽ ഇവിടെ യജിദ്ക എന്നല്ല ഓതേണ്ടത്. പലരും അങ്ങനെ ഓതാറുണ്ട്, യജിദ്ക, അലം യജിദ്ക. അതും ശരിയായ രൂപത്തിലുള്ള ഓത്തല്ല. ദാലിൽ ഖൽഖല നൽകിക്കൊണ്ട്
ألم يجدك
ഇങ്ങനെയാണ് ഓതേണ്ടത്.
يتيما فآوى.
യതീമൻ, മീമിനിവിടെ തൻവീൻ വന്നു, ശേഷം ഫാ ആണ്. അതിനാൽ ഇഖ്ഫാ ചെയ്യണം, മറച്ചു മണിച്ചുകൊണ്ടാണ് ഓതേണ്ടത്, ഉന്നത്ത് വേണം.
يتيما فآوى. ألم يجدك يتيما فآوى.
മറ്റൊന്ന് യതി, ഇവിടെ പലരും യതി എന്ന് തായിൽ കൂടുതൽ കാറ്റ് കൊടുത്തുകൊണ്ടും ഓതാറുണ്ട്. അതും ശരിയായ രൂപത്തിലുള്ള ഓത്തല്ല.
ألم يجدك يتيما فآوى.
ഇങ്ങനെയാണ് ഓതേണ്ടത്. അടുത്ത ആയത്ത്
ووجدك ضالا فهدى.
വവജദക ളാലൻ, നന്നായി മദ് ചെയ്യണം. മദ് ലാസിമാണ്, നന്നായി മദ് ചെയ്യണം. 3 അലിഫിൻ്റെ ഖദ്ർ നീട്ടണം. ഒരു അലിഫ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? അതിൻ്റെ തോത് എങ്ങനെയാണ് നാം മനസ്സിലാക്കുക? മിതമായ രൂപത്തിൽ കൈവിരലുകൾ മടക്കി നിവർത്തുന്ന ആ ഒരു സമയം, ഇതാണ് ഒരു അലിഫ്. ഇങ്ങനെ 3 അലിഫ് ഉച്ചരിക്കുന്ന ആ ഒരു സമയം, ആ ഒരു തോത് നാം നീട്ടണം.
ضالا فهدى.
ഫഹദ, അവിടെയും ഹായിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
ووجدك ضالا فهدى.
ളാലൻ ഫ, അവിടെ മണിക്കുകയും ചെയ്യണം. കാരണം തൻവീനിന് ശേഷം ഫ ആണ് വന്നത്. ഇഖ്ഫാ അഥവാ മറച്ചു മണിച്ചുകൊണ്ടാണ് ഓതേണ്ടത്. അടുത്ത ആയത്ത്
ووجدك فأغنى.
വവജദക ആയിലൻ. ഇവിടെയും നന്നായി മദ് ചെയ്യണം. മദ് മുത്തസിലാണ്. 3 അലിഫിൻ്റെ ഖദ്റോ 3.5 അലിഫിൻ്റെ ഖദ്റോ ഒക്കെ നീട്ടിയാണ് നാം ഓതേണ്ടത്. അതിനാൽ ഇവിടെ
ووجدك
ആയില ഇങ്ങനെ നന്നായി മദ് ചെയ്യണം.
عائلا
ഫ അവിടെ മണിക്കുകയും ചെയ്യണം. മറ്റൊന്ന് ഫ അഗ്ന, ഫ അഗ്ന. ഇവിടെ ഒട്ടുമിക്ക ആൾക്കാരും ഓതാറുള്ളത് ഫ അഗ്ന ഫ അഗ്ന എന്ന് ഗൈനിൽ അല്പം കൽക്കല അഥവാ ചലനശബ്ദം എന്ന ആ ഒരു സിഫത്ത് നൽകിക്കൊണ്ടാണ്. അങ്ങനെ ആ ഒരു സിഫത്ത് ഗൈനിൽ കൊടുക്കേണ്ടതില്ല. കാരണം കൽക്കലയുടെ ഹർഫിൽപ്പെട്ട ഹർഫല്ല ഗൈൻ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ശരിയായ രൂപത്തിലുള്ള ഓത്ത്
فأغنى فأغنى.
ഇങ്ങനെയാണ് ഓതേണ്ടത്.
ووجدك عائلا فأغنى.
അടുത്തായത്
فأما اليتيم فلا تقهر.
ഫഅമ്മ, ഫഅമ്മ ഷദ്ദുള്ള മീമാണ്, നന്നായി മണിക്കണം. യതീമ ഫലാ തഖ്ഹർ, തഖ് ഖാഫാണ്, അതുകൊണ്ട് ഇവിടെ കാഫായി പോകാൻ പാടില്ല. മറ്റൊന്ന് ഖാഫിൽ ഖൽഖല എന്ന് പറയുന്ന ആ ഒരു സിഫത്ത് നൽകിക്കൊണ്ടുമായിരിക്കണം ഓതേണ്ടത്. അല്ലാതെ ഫലാ തഖ്ഹർ എന്നല്ല, ഫലാ തഖ്ഹർ, ഫലാ തഖ്ഹർ, ഫലാ തഖ്ഹർ.
فأما اليتيم فلا تقهر.
അടുത്തായത്
وأما السائل فلا تنهر.
വഅമ്മ ഷദ്ദുള്ള മീമാണ്, നന്നായി മണിക്കണം. അസ്സായിൽ അവിടെയും മദ്ദക്ഷരമായ അലിഫിന് ശേഷം ഹംസ വന്നു, ഒറ്റ പദത്തിൽ ചേർന്നുകൊണ്ടാണ്. അതിനാൽ മദ് മുത്തസിൽ എന്ന് പറയും. 3 അലിഫിൻ്റെ ഖദ്റോ 3.5 അലിഫിൻ്റെ ഖദ്റോ ഒക്കെ നീട്ടിയാണ് ഓതേണ്ടത്. നന്നായി മദ് ചെയ്യണമെന്നർത്ഥം.
وأما السائل فلا تنهر.
ഫലാ തൻഹർ.
وأما السائل فلا تنهر.
ഇങ്ങനെയാണ് ഓതേണ്ടത്.
അവസാനത്തെ ആയത്ത്
وأما بنعمة ربك فحدث.
വഅമ്മ, ഷദ്ദുള്ള മീമാണല്ലോ, നന്നായി മണിക്കണം. ബിനിഅമതി, ബിനിഅമ, ഐൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മാത്രമല്ല ഐനിൽ ഖൽഖല ഉണ്ടാവാനും പാടില്ല. ബിനിഅമതി എന്നല്ല, ബിനിഅമതി. റബ്ബിക ഫഹദ്ദിസ്, ഫഹദ്ദിസ്. ഹ ആണ്. ഹ എന്ന് പറഞ്ഞാൽ തൊണ്ടയുടെ മധ്യഭാഗത്ത് നിന്നാണല്ലോ ഉച്ചരിക്കേണ്ടത്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, ഹ ആയി പോകാനും പാടില്ല. ഫഹദ്ദിസ് എന്നല്ല, ഫഹദ്ദിസ്, ഫഹദ്ദിസ്.
وأما بنعمة ربك فحدث.
ഇനി ഈ സൂറത്ത് നമുക്ക് സംഘമായി ഓതി പരിശീലിക്കാം. ഓരോ ആയത്തുകളും 2 തവണ ഓതും. ആദ്യത്തെ തവണ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുകയും രണ്ടാമത്തെ തവണ എൻ്റെ കൂടെ ഓതുകയും ചെയ്യുക. പാരായണം തുടങ്ങാം.
أعوذ بالله من الشيطان الرجيم. أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم. والضحى والضحى والليل إذا سجى والليل إذا سجى ما ودعك ربك وما قلى ما ودعك ربك وما قلى
وللآخرة خير لك من الأولى وللآخرة خير لك من الأولى
ولسوف يعطيك ربك فترضى ولسوف يعطيك ربك فترضى ألم يجدك يتيما فآوى ألم يجدك يتيما فآوى ووجدك ضالا
فهدى. ووجدك ضالا فهدى. ووجدك عائلا فأغنى. ووجدك عائلا فأغنى. فأما اليتيم فلا تقهر. فأما اليتيم فلا تقهر. وأما السائل فلا تنهر. وأما السائل فلا تنهر. وأما بنعمة ربك فحدث. وأما بنعمة ربك فحدث.
ഈ സൂറത്ത് ഇതേപോലെ നിങ്ങൾ ഓതി പരിശീലിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് തൗഫീഖ് ചെയ്യട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.